ഹലോ, ഞാൻ ഇന്നിവിടെ കാണിക്കുന്നത് ഹെയർ ബാൻഡാണ്. അതിന് അതിൻ്റെ അളവെടുക്കുന്നുണ്ട്. പതിനാലര ഇഞ്ച് ഹെയർ ബാൻഡ് അളന്ന് അതിൽ കുറച്ചും കൂടി കൂടുതലുള്ള ക്ലോത്തിൽ ഞാൻ സ്റ്റിച്ച് ചെയ്ത് വെച്ചതാണിത്. വെൽവെറ്റിൻ്റെ ക്ലോത്താണ്. അതിനേക്കാളും കൂടുതൽ കുറച്ചും കൂടി കൂടുതൽ ക്ലോത്ത് എടുത്തിട്ടുണ്ട്. ഞൊറിയായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടാണ്. വൺ ഇഞ്ചിൽ അത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അത് പിന്നെ ഉപയോഗിച്ച് തിരിച്ചിടുകയാണ്. ഞാനതിൽ സ്റ്റോണ് പൊട്ടിച്ചിട്ടുണ്ട് സെൻറ്ററിലായിട്ട്. ചെയ്ത് വെച്ചിരിക്കണ വീഡിയോയിൽ കാണിച്ചിട്ടില്ല. അത് തിരിച്ചിട്ട് അതിൻ്റെ നടുവിലായിട്ട് സ്റ്റോണിൻ്റെ ഒരു ചെയിന് മീറ്ററിൽ വാങ്ങാൻ കിട്ടുമല്ലോ, ബട്ടൺ ഹൗസിലൊക്കെ ഉണ്ടാവും, അത് ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഹെയർ ബാൻഡ് അതിൻ്റെ ഉള്ളിലൂടെ കയറ്റുക. ഓ ഞൊറി ഞൊറിയായി നിൽക്കും. അപ്പോൾ വെൽവെറ്റിൻ്റെ ക്ലോത്താണ് ഇത്. സ്റ്റോണ് ഞാനതിൽ കാണിക്കുന്ന സ്റ്റോണല്ല, മറ്റേ കുറച്ച് ക്വാളിറ്റിയുള്ള നല്ലൊരു സ്റ്റോണാണ് ഒട്ടിച്ചിരിക്കണത്. ഇനി അത് ഹെയർ ബാൻഡ് അതിൻ്റെ ഉള്ളിലൂടെ കയറ്റി പെട്ടെന്ന് കയറിപ്പോവും. വെൽവെറ്റിൻ്റെ ക്ലോത്ത് ആയതുകൊണ്ട് തന്നെ എന്താ ഞൊറിയായി നിൽക്കും. ഇനിയും കൂടുതൽ വേണമെങ്കിൽ എടുക്കാം. നല്ല ഞൊറിയിൽ നിൽക്കാം നിൽക്കും. അപ്പോൾ എൻ്റെ അടുത്ത് ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ, അപ്പോൾ ഞാൻ അത്രേ എടുത്തുള്ളൂ. ഇനി എൻഡിൽ ബ്ലാക്ക് റിബൺ വെച്ച് ഒട്ടിച്ചെടുക്കുകയാണ്. ഇപ്പോൾ എന്താ എൻഡിൽ ഒട്ടിക്കണ വേറെ ടാപ്പ് കിട്ടും തോന്നണു. എൻ്റെ കയ്യിലതില്ല, ഞാൻ ഉള്ളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാണ്. ഗ്ലൂ വെച്ച് ഒട്ടിച്ചെടുക്കുകയാണ്. അതുകൊണ്ട് ബാക്കി വരുന്ന ഭാഗം ലൈറ്റർ വെച്ച് ഉരുക്കി ഒട്ടിച്ച് വെക്കുകയാണ് അവിടെ. സംഭവം നല്ല രസമുണ്ടായിരുന്നു. മോൾക്കൊക്കെ നല്ലോണം ഇഷ്ടപ്പെട്ടു ഇത്. പിന്നെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് തരണേ.